നമുക്കിപ്പോ വല്ല ദുഃഖമുണ്ടോ അതിൻ്റെ അപ്പുറത്തെന്തോ ഒരു മിഷൻ പഠിച്ചോ നമുക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ട് അതാ നിങ്ങൾ കേട്ടിട്ടില്ലേ നാലപ്പാട് നാലപ്പാട് എന്നൊരു കവിയില്ലേ നമുക്ക് അദ്ദേഹത്തിൻ്റെ ഒരു കവിതയുണ്ട് എങ്ങനെയാണെന്നറിയോ ഉരുക്കിടുന്നു മിഴിനീരിലിട്ട് മുക്കുന്നു മുറ്റും ഭുവനൈക ശില്പി മനുഷ്യഹൃത്താം കനകത്തെ ഏതോ പണിത്തരത്തിന് പണിത്തരത്തിനുപയുക്തമാക്കാൻ ഇത്ര രസമുള്ള കവിത എന്താ പറയണമെന്നറിയാമോ ഉരുക്കിടുന്നു ഉരുക്കിടുന്നു മിഴിനീരിലിട്ട് മുക്കുന്നു മുറ്റും ഭുവനൈക ശില്പി പഠിച്ചു തന്നെ നമ്മളെ സങ്കടത്തിലിട്ടിട്ട് മുക്കുന്നു ഉരുക്കുന്നു എന്തിനാ ഉരുക്കുന്നത് എന്തിനാ ഒരു സ്വർണം ഉരുക്കുന്നത് എന്തിനാ സ്വർണത്തിൻ്റെ കട്ട ഒരാളും കഴുത്തിൽ തൂക്കിയിടൂല ഉരുക്കിയിട്ട് അത് ആഭരണമാക്കി മാറ്റാൻ വേണ്ടിയിട്ടാ ആഭരണമാക്കിയാലേ ആളുകളത് ഉപയോഗിക്കുകയുള്ളൂ അല്ല സ്വർണത്തിൻ്റെ കട്ടകൾ ആരും കഴുത്തിലും കാതിലും ഒന്നും ഇടില്ലല്ലോ അതാണ് ഈ കവിത പറയണത് ഉരുക്കിടുന്നു മിഴുന്നീരിലിട്ട് മുക്കുന്നു മുറ്റും ഭുവനൈക ശില്പി എന്തിനാ മനുഷ്യഹൃത്താം കനകത്തെ ഏതോ പണിത്തരത്തിനുപയുക്തമാക്കാൻ സങ്കടങ്ങൾ എന്തിനാ സങ്കടങ്ങൾ എന്തിനാ ഉരുക്കുകയാണ് നമ്മൾ കൊല്ലൻ്റെ അടുത്തേക്ക് ഒരു കത്തി കൊണ്ടുപോയിട്ട് പറയാം ഇതൊന്ന് മൂർച്ച കൂട്ടണേന്ന് പറഞ്ഞേ അയാളത് അവിടെ വെച്ച് അത് തീയിലേക്ക് തീയിലേക്ക് ഇട്ട് പഴുപ്പിക്കുകയോ പഴുത്തി ചുവന്നതിന് ശേഷം അത് പുറത്തേക്കെടുത്ത് അടിച്ചടിച്ച് പിന്നെയും പരുവപ്പെടുത്തി ഒരുപാട് നേരം അതിനെ മർദ്ദിച്ച് അവസാന വെള്ളത്തിൽ മുക്കിയിട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ അതിനുണ്ടാകുന്നൊരു തിളക്കമുണ്ട് ഇദ്ദേഹം ഒന്നും ചെയ്തില്ല ആ കത്തിക്ക് മൂർച്ച ഉണ്ടാവുമോ ഉണ്ടാവോ മൂർച്ച ഉണ്ടാവില്ല എപ്പോഴാണ് നമ്മൾക്ക് മൂർച്ച വന്നത് സന്തോഷത്തിൽ നിന്നാണോ സങ്കടങ്ങളിൽ നിന്ന് എന്തിനാ സങ്കടം ജീവിതം എന്താണെന്ന് പഠിക്കാൻ എന്താണ് സങ്കടങ്ങൾ പഠിച്ചോണ്ടിരുന്ന ശരിക്കുള്ള സ്കൂളാണ് അവിടെ നിന്നാണ് എല്ലാം പഠിച്ചത് നമ്മൾ ജീവിതത്തിൽ അനുഭവിച്ച ഏറ്റവും വലിയ സന്തോഷത്തിൽ നിന്ന് പോലും നമ്മൾ കാര്യമായിട്ടൊന്നും പഠിച്ചിട്ടുണ്ടാവില്ല പക്ഷെ നമ്മൾ ജീവിതത്തിൽ അനുഭവിച്ച ഏറ്റവും ചെറിയ സങ്കടത്തിൽ നിന്ന് പോലും നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാവും അവർക്ക് മനുഷ്യന്മാരെ ചിലര് മനസ്സിലായിട്ടുണ്ടാവും ഒറ്റക്ക് നിൽക്കാൻ പഠിച്ചിട്ടുണ്ട് നമ്മൾ കരുത്തോടെ മുന്നോട്ട് പോകാൻ പഠിച്ചതേ സന്തോഷങ്ങളിൽ നിന്നല്ല അതൊക്കെ പിന്നെ വന്നതാ ഹാജറ ബീവി കുറെ ഓടിയതിന് ശേഷമാണ് ജംസൻ കിട്ടിയത് നമുക്കും അങ്ങനെ തന്നെ ഉണ്ട് പക്ഷെ പെട്ടെന്നൊന്നും കിട്ടില്ല ഒരുപാട് ഓടണം ആ ഓട്ടത്തിന് പോലും എന്താ പറയുക ഹജ്ജിലും ഉംരയിലുമുണ്ട് ആ ഓട്ടം അതിന് സഴിയ് എന്നാണ് പറയുക പണ്ട് ഹാജറാ ബീവി ഏബ്രഹാം പ്രവാചകൻ അലി പ്രിയപ്പെട്ടവളായ ഹാജറ ബി വി ഓടിയ ആ സ്ഥലത്ത് ഇന്ന് ഹജ്ജിലും ഉംറയ്ക്കും വരുന്ന ആളുകൾ ഓടണം സ്ത്രീകൾ ഓടണ്ട ലോകത്തുള്ള സകലമാന സ്ത്രീകൾക്കും വേണ്ടി അന്നൊരാളവിടെ ഓടിയിട്ടുണ്ട് അതുകൊണ്ട് സ്ത്രീകൾ ഓടണ്ട പുരുഷന്മാർ ഓടിയ മതി ഓട്ടമാണോന്ന് ചോദിച്ചാൽ ഓട്ടമല്ല നടത്തമാണോന്ന് ചോദിച്ചാൽ നടത്തല്ല അങ്ങനൊരു ഒരു ഓട്ടമാണ് അതിനെക്കുറിച്ച് മലയാളത്തിലെ പാട്ടുകാരൻ ഷഹബാസ് അമ്മനൊരിക്കെ പറഞ്ഞ് അദ്ദേഹം ഉമ്പ്രക്ക് പോയ സമയത്ത് ഇത് കാണുക ഏഹ് ഓട്ടം വേണമെന്ന് വെച്ചാൽ ഓട്ടമല്ല നടത്തം വേണോന്ന് വെച്ചാൽ നടത്തുമല്ല അതിങ്ങനെ കണ്ടു നിൽക്കുമ്പോൾ അദ്ദേഹം പറയാം ഇത് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ ഇത് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട് അദ്ദേഹം ഒരുപാട് ആലോചിച്ചിട്ട് അത് ഡിറ്റക്റ്റ് ഡിറ്റക്റ്റ് ചെയ്തു എന്നിട്ട് അദ്ദേഹം പറയണെന്താണെന്നറിയോ ഇതെനിക്ക് ഓർമ്മയുണ്ട് ഇത് തൊട്ടിലിട്ട കുഞ്ഞിനും തൊട്ടിലിൽ ഇട്ട കുഞ്ഞിനും അടുപ്പത്ത് വെച്ച കഞ്ഞിക്കലത്തിനുമിടയിലൂടെ എൻ്റെ ഉമ്മ ഓടിയ ഓട്ടമാണ് ഓട്ടമാണോ എന്ന് ചോദിച്ചാൽ ഓട്ടമല്ല നടത്തമാണോ എന്ന് ചോദിച്ചാൽ നടത്തവുമല്ല അത് ഇവിടെ കുട്ടികൾക്ക് അറിയുന്നില്ലേ ഇല്ലേ അത് ഈ പ്രസംഗത്തിൻ്റെ ഭാഗമാണ് എന്ന് വിചാരിച്ചാൽ മതി കേട്ടോ അത് ശല്യമായിട്ടോ കോലാഹലമായിട്ടോ ഒരിക്കലും വിചാരിക്കരുത് കാരണം ആ ഉമ്മ അനുഭവിക്കുന്നൊരു ഒരു പ്രയാസമുണ്ട് അതിൻ്റെ പേരിൽ അതുകൊണ്ട് അതൊക്കെ നമ്മളെ പ്രസംഗത്തിന്റെ ഭാഗമാണെന്ന് വിചാരിച്ചാൽ മതി ഇത് നമ്മുടെ ബി ജി എം ആണ് എന്ന് വിചാരിച്ചാൽ മതി ഒരുപാട് ഓട്ടങ്ങൾക്ക് ഒടുവിലാണ് ഹാജറ ബേബിക്ക് സംസം കിട്ടിയിട്ടുള്ളത് ആദ്യം തന്നെ സംസം കൊടുത്തിട്ടില്ലല്ലോ ഇല്ലല്ലോ ഉരുക്കിടുന്നു മിഴിനീരിലിട്ട് മുക്കുന്നും മുറ്റും ഭുവനൈക ശില്പി മനുഷ്യഹൃത്താം കനകത്തെ ഏതോ പണിത്തരത്തിന് ഉപയുക്തമാക്കാൻ അതായിരുന്നു റസൂൽ മനുഷ്യന്മാരെ കരയിപ്പിക്കാൻ രണ്ട് മാർഗങ്ങളുണ്ട് അല്ലേ ഒന്ന് വേദനിപ്പിച്ചാൽ മതി ഇല്ലെങ്കിലോ ഞെട്ടിക്കുന്ന സ്നേഹം കൊടുത്താൽ മതി ഞെട്ടിക്കുന്ന സ്നേഹമുണ്ടാകുമ്പോൾ മാത്രം പൊട്ടിയൊഴുകാൻ ഒരുങ്ങി നിൽക്കുന്ന ഒരു കടൽ കണ്ണിൻ്റെ പിന്നാമ്പുറത്തുണ്ട് സങ്കടങ്ങളിലല്ല സന്തോഷങ്ങളിൽ ഗിഫ്റ്റ് ഓഫ് ദ മാഗി വായിച്ചിട്ടില്ലേ നിങ്ങൾ ഓ ഹെൻറിയുടെ അതിമധുരമായ കഥയാണ് അദ്ദേഹത്തിൻ്റെ കഥകളൊക്കെ രസമാണ് അവസാനം നമ്മൾ പിന്നെ അവസാനം ഒരു ക്ലൈമാക്സ് ഉണ്ടാവും അതാണ് ആ കഥയുടെ പ്രത്യേകത ഒരു പാവം ഭാര്യയും ഭർത്താവും അവരുടെ കഥയാണ് ഗിഫ്റ്റ് ഓഫ് ദ മാഗി മാഗി എന്താ ഡേ ഓഫ് ദ മാഗിയിൽ അവർ രണ്ടാളുകൾ സമ്മാനം കൊടുക്കണം അവർക്ക് രണ്ടു ആളുകൾക്കും പക്ഷെ രണ്ടാളുടെ കയ്യിലും പണം ഇല്ല കേട്ടിട്ടില്ലേ കഥ രണ്ടാളുടെ കയ്യിലും പണമില്ല അപ്പം അദ്ദേഹം ആലോചിച്ചു അവൾക്ക് എന്ത് സമ്മാനം വാങ്ങും എന്ത് സമ്മാനം വാങ്ങും ചെറുതേ വാങ്ങാൻ കഴിയുള്ളൂ അവസാന അദ്ദേഹം കണ്ടെത്തി വാങ്ങിക്കൊടുക്കേണ്ട സാധനം അവളുടെ മുടിയിലിടാനുള്ളൊരു ക്ലിപ്പാണ് വാങ്ങിയ അതൊക്കെ വാങ്ങിയിട്ട് അത് പെട്ടിയിലാക്കിയിട്ട് പതുക്കെ പിറകിലൊക്കെ പിടിച്ചിട്ട് സർപ്രൈസ് ആക്കിയിട്ട് അവളുടെ മുന്നിലേക്ക് ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെയാണ് നിൽക്കുന്നത് അദ്ദേഹം ഈ സമ്മാനം അവളുടെ കയ്യിലേക്ക് ഇങ്ങനെ കൊടുത്തു തിരിച്ചു ചോദിച്ചു എനിക്ക് സമ്മാനം ഒന്നുമില്ലേ അവൾ അവളുടെ പിറകിൽ നിന്ന് അവളുടെ സമ്മാനവും അദ്ദേഹത്തിന് കൊടുത്തു രണ്ടാളുകളും ആശ്ചര്യത്തോടെ രണ്ടാളുകൾക്കും കിട്ടിയ സമ്മാനം ഇങ്ങനെ തുറന്നു നോക്കി അവൾ കണ്ടു മുടിയിലിടാനുള്ളൊരു ക്ലിപ്പ് പക്ഷേ അവൾ വാങ്ങിക്കൊടുത്തത് എന്തായിരുന്നു എന്നറിയാം അദ്ദേഹത്തിൻ്റെ ഒരു വാച്ച് ഉണ്ട് വളരെ ഇഷ്ടപ്പെട്ടൊരു വാച്ചാ അതിൻ്റെ ഈ സ്ട്രാപ്പ് ഇങ്ങനെ പൊട്ടിയത് അവൾ കണ്ടിട്ടുണ്ട് അതുകൊണ്ട് നല്ല രസമുള്ളൊരു സ്ട്രാപ്പ് വാങ്ങിക്കൊടുത്തു ഇതാണ് രണ്ടാളും കാണുന്നത് പക്ഷേ ഇത് രണ്ടാളും കണ്ടിട്ടേ അവരിങ്ങനെ സങ്കടത്തോടു കൂടിയാണ് നിൽക്കുന്നത് അതിൻ്റെ കാരണം എന്താണെന്നറിയോ ഇത് രണ്ടാളുകൾക്കും ആ ദിവസം ഉപയോഗിക്കാൻ കഴിയില്ല ഉപയോഗിക്കാൻ കഴിയൂല എന്തുകൊണ്ടാന്നറിയോ ഈ മുടിയിലിടാനുള്ള ക്ലിപ്പ് അവൾക്ക് വാങ്ങിക്കൊടുത്തത് ഈ വാച്ച് തന്നെ വിറ്റിട്ടായിരുന്നു ഈ വാച്ചിൻ്റെ സ്ട്രാപ്പ് അവൾ വാങ്ങിയതോ സ്വർണ്ണ നിറത്തിലുള്ളവളുടെ തലമുടി മുറിച്ച് വിറ്റിട്ടായിരുന്നു പക്ഷെ ആളൊക്കെ പൊതിച്ച അയാളുടെ മുന്നിലേക്ക് വന്നിട്ട് അത് മറച്ചു വെച്ചതായിരുന്നു ഇത് രണ്ടും കണ്ടിട്ട് രണ്ടാളുകൾക്ക് സങ്കടമായി പിന്നെ അവർക്ക് ആകെ ചെയ്യാൻ കഴിയുന്ന ഒറ്റ കാര്യമാണ് കെട്ടിപ്പിടിച്ച് കരഞ്ഞു കരഞ്ഞൂന്ന് സങ്കടം കൊണ്ടാണോ ആണോ മനുഷ്യനെ കരയിപ്പിക്കാൻ രണ്ട് മാർഗങ്ങളാണ് ഏഹ് ഒന്നുകിൽ വേദനിപ്പിക്കുക അല്ലെങ്കിലോ ഞെട്ടിക്കുന്ന സ്നേഹം കൊടുക്കുക ഇന്ന് വെറുതെ നിങ്ങൾ ഒരിക്കലും വിളിക്കൂല എന്ന് വിചാരിക്കുന്ന ഒരാളെ നിങ്ങളുടെ കോള് വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷയില്ലാത്ത ഒരാളെ വെറുതെ ഒന്ന് വിളിച്ചു നോക്കൂ അപ്പം അയാൾ ആദ്യം ചോദിക്കും എന്ത് ഒന്നുമില്ല എന്തേട്ടാ വിളിച്ച് ഒന്നുമില്ലടാ വെറുതെ വിളിച്ചതാ നിന്റെ സൗണ്ടൊന്ന് കേൾക്കാൻ വേണ്ടി വിളിച്ചതാ അവിടുന്ന് കുറേ സമയം ഒന്നും മിണ്ടൂല ആ വാക്കിൻ്റെ ഭാരത്തിൽ കണ്ണൊക്കെ ഇങ്ങനെ എന്നറിയാൻ തുടങ്ങിയിട്ടുണ്ടോ ഒന്നിനും വേണ്ടി അല്ലാതെ ഒരാൾ വിളിക്കുന്നു ഇങ്ങനെയാണ് ശരിക്കും പഠിച്ചവനോട് പ്രാർത്ഥിക്കേണ്ടതും കേട്ടോ അങ്ങനെ തോന്നിയിട്ടുണ്ട് പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകളൊക്കെ എന്താ യാചനകളല്ലേ അല്ലേ യാചനകളല്ലേ യാചിക്കാനൊന്നും അല്ലാതെ ഒന്നും ചോദിക്കാൻ വേണ്ടിയല്ലാതെ വെറുതെ പഠിച്ചോൻ്റെ മുന്നിൽ കുറച്ച് നേരം ഇരുനോക്കുണ്ടോ എന്തൊരു രസമായിരിക്കും എന്നറിയാം പഠിച്ചവനെന്തൊരു ഇഷ്ടമായിരിക്കും അത് കാരണം പഠിച്ചോന് നമ്മുടെ ആവശ്യങ്ങളൊക്കെ അറിയാം പഠിച്ചോനെ നമ്മുടെ ആവശ്യങ്ങളൊക്കെ അറിയാം അത് പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ല പക്ഷെ പഠിച്ചവൻ്റെ മുന്നിൽ ഒന്നും യാചിക്കുവാനല്ലാതെ വെറുതെ കുറച്ച് നേരം ഒന്ന് ഇരുന്ന് നോക്കണ്ടു യാചന നിരോധിച്ചു എന്ന് പറഞ്ഞാൽ നമ്മുടെ ആരാധനാലയങ്ങളിലൊന്നും ആൾക്കാരുണ്ടാവില്ല എല്ലാവരും എന്തിനാണ് വരുന്നത് എന്തൊക്കെയോ യാചിക്കുവാനാണ് യാചിക്കുവാനൊന്നുമല്ലാതെ അതെ ചോദിക്കാനൊന്നും അല്ലാതെ പഠിച്ചവൻ്റെ മുന്നിൽ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് നോക്കൂ യൂനുസ് നബിയെ കുറിച്ച് കേട്ടിട്ടില്ലേ യോനൈ പ്രവാചകൻ ബൈബിളിൽ അദ്ദേഹം തിമിംഗലത്തിൻ്റെ ഉള്ളിലാണ് കുടുങ്ങിപ്പോയത് തിമിംഗലം അദ്ദേഹത്തെ വിഴുങ്ങി ആ തിമിങ്കലത്തിന്റെ അകത്തിരുന്നിട്ട് അദ്ദേഹം പഠിച്ചോനോട് പ്രാർത്ഥിക്കുന്നതുണ്ട് കുർആാനില് എന്താന്നറിയോ ഞാൻ ഈ തിമിങ്കലത്തിന്റെ ഉള്ളിലാണ് എന്നെ രക്ഷിക്കണേ എന്നൊന്നല്ല അതൊന്നും പറഞ്ഞിട്ടില്ല പിന്നെന്താ പറഞ്ഞത് ലാ ഇലാ ഇല അന്ത സുബാനക് ഇന്നീ കുൻതുമിനോ അലിമീൻ എനിക്ക് തെറ്റുപറ്റിപ്പോയി നീ പരിശുദ്ധനാണ് അത് മതി ബാക്കിയൊക്കെ പഠിച്ചോനെ അറിയാം ഈ ആൾ ആളെവിടെയാണ് കിടക്കുന്നതെന്നും അയാൾക്കിപ്പോൾ എന്താണ് ആവശ്യമെന്നും പഠിച്ചവനറിയാം നമ്മുടെ ആവശ്യങ്ങളൊക്കെ പഠിച്ചോനറിയാം വെറുതെ ഒന്നിനു വേണ്ടിയല്ലാതെ കുറച്ച് നേരം പഠിച്ചതിനോട് ഇങ്ങനെ മിണ്ടി പറഞ്ഞിരുന്ന് നോക്കൂ അതിന് ധ്യാനം എന്നാണ് പറയുക ധ്യാനം ഇതേപോലെ ഒന്നിനു വേണ്ടിയല്ലാതെ ഒരാൾ കുറച്ച് നേരം ഒന്ന് വിളിച്ച് സംസാരിച്ചു നോക്കൂ അയാൾ ഞെട്ടും അയാൾ ഞെട്ടിപ്പോകും നമ്മൾ പറഞ്ഞു വന്നത് അത് തന്നെ ഇരുന്നു കേട്ടോ മനുഷ്യനെ അവരെ പറയാത്തതിൽ നിന്ന് അവരെ തിരിച്ചറിയാനും അവർ പറയുന്നതിൻ്റെ അപ്പുറത്തുള്ള അവരുടെ ദുഃഖങ്ങളെ അറിയാനും ഒക്കെ സാധിക്കേണ്ട സാധിക്കുന്നത് എപ്പോഴാ ഒരു മനുഷ്യനോട് നമ്മൾ അത്രയും അടുത്ത് നിൽക്കുമ്പോഴാണ് നിൽക്കുമ്പോഴാ മനസ്സിലാവില്ല ഹബീബായ തിരുനബിയുടെ ഒരു സംഭവമുണ്ട് തിരുനബിക്ക് മനുഷ്യന്മാരാണ് നല്ലോണം മനസ്സിലാവുമായിരുന്നു ഏ എല്ലാതരം മനുഷ്യന്മാരെയും മനസ്സിലാവുമായിരുന്നു അതിന്റെ കാരണം എന്താണെന്ന് അറിയോ നബി അത്രയേറെ ദുഃഖിതനായിരുന്നു ദുഃഖിതൻ എന്ന് പറഞ്ഞുകൂടാ ദുഃഖങ്ങളിലൂടെ കടന്നുപോയ ഒരാളായിരുന്നു ഒരു മനുഷ്യന് എന്തൊക്കെ ദുഃഖം കിട്ടും അതൊക്കെ കിട്ടിയിട്ടുണ്ട് ഒരു മനുഷ്യന് താങ്ങാൻ പറ്റുന്നതിലേറെ സങ്കടം കിട്ടിയിട്ടുണ്ട് അതെന്തിനായിരിക്കും കാരണം ഈ ആൾക്ക് പഠിച്ചോൺ കൊടുക്കുന്ന മിഷന് അത്രയേറെ വലിയ മിഷനാ മനുഷ്യന്മാരായ മനുഷ്യന്മാരെ മുഴുവനും മനസ്സിലാകണം ഈ ആൾക്ക് അങ്ങനെ ഒരു വലിയ മിഷനാണ് ഹബീബായ റസൂൽ സല്ലാഹു അലൈഹി വസല്ലമ്മയ്ക്ക് പഠിച്ചോൻ കൊടുക്കുന്നെ അതുകൊണ്ട് പഠിച്ചവൻ ആദ്യം തന്നെ എന്താ കൊടുത്തത് ദുഃഖങ്ങൾ സങ്കടങ്ങളിലൂടെയാണ് കൊണ്ടുപോയത് പഠിച്ച ബാപ്പയെ കണ്ടിട്ടില്ലാത്തൊരു കുട്ടിയാ അച്ഛനെ കണ്ടിട്ടില്ലാത്തൊരു കുട്ടിയുടെ സങ്കടത്തിനെ വലുതെ ആലോചിച്ചു കൂടുതൽ കുട്ടിയുടെ അച്ഛനെ കുറിച്ച് പറയാ വാപ്പയെ കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ ആ കുട്ടി അനുഭവിക്കുന്ന ഒരു മിസ്സിംഗ് ഉണ്ട് വലിയൊരു മിസ്സിങ് ലോകത്ത് മറ്റൊന്നിനെ കൊണ്ടും പൂരിപ്പിക്കാൻ കഴിയാത്തൊരു മിസ്സിങ് ആണല്ലോ ആ വാപ്പയുടെ ഖബർ കാണാൻ വേണ്ടി ഉമ്മയുടെ കൂടെ പോയതാണ് എട്ട് വയസ്സുള്ളപ്പോൾ ആ കുട്ടി തിരിച്ചു വരുമ്പോൾ മരുഭൂമിയിൽ വെച്ച് ഉമ്മയും മരിച്ചു വാപ്പയും ഉമ്മയും ഇല്ലാതെ വളർന്ന കുട്ടിയാ എത്ര ചെറിയ പ്രായത്തില എട്ടു വയസ്സായിരുന്നു ആ കുട്ടിക്ക് ഉമ്മക്ക് ഇരുപത്തിരണ്ട് വയസ്സും അതുകൊണ്ട് വാപ്പല്ലാത്ത ഒരാളെ നബിക്ക് വേഗം മനസ്സിലാവും നമ്മളിൽ കുറച്ച് ആളുകൾക്ക് മനസ്സിലാവും അല്ലെ വാപ്പ നഷ്ടപ്പെട്ടവർക്ക് മനസ്സിലാവും എനിക്കത് ആ സങ്കടം എന്താണ് എന്താ എന്താണെന്ന് മനസ്സിലായത് രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ മാസം പന്ത്രണ്ടിനാണ് ഉപ്പില്ലാതാകുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായത് ഉമ്മല്ലാതാകുന്ന ഒരാളുടെ സങ്കടം എന്താണെന്ന് റസൂലിനറിയാം കാരണം റസൂൽ അത് അനുഭവിച്ചിട്ടുണ്ട് നമ്മളിൽ പലർക്കും അറിയാതിരിക്കും എനിക്കത് മനസ്സിലായത് രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തെട്ടിനാണ് ഉമ്മ ഇല്ലാതാവുക എന്ന് അറിഞ്ഞാൽ എന്താണ് ഒരു യാത്രക്ക് കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു വെല്ലുമ്പോഴാണ് അങ്ങനെ ആലോചിക്കും വേഗം ചെന്ന് ഉമ്മക്ക് ഉമ്മുടെ അടുത്ത് പോകുക അല്ലെങ്കിൽ അപ്പടടുത്ത് പോകുക എന്നൊക്കെ പറയുന്നൊരു ഒരനുഭവം ഉണ്ടല്ലോ അതില്ലാതാകുമ്പോഴേ ഉമ്മ ഉമ്മാ അസ്സലാമലൈക്കും എന്ന് പറഞ്ഞിട്ട് കയറിച്ചെല്ലാൻ ഒരാളില്ലാതാവുക എന്ന് പറഞ്ഞല്ലേ അത് അറിയണം ഇടയ്ക്ക് വാപ്പയുടെ ഉമ്മയുടെയും ഖബർ കാണാൻ പോകുമ്പോ അടുത്തടുത്താ ഖബറേ വാപ്പയുടെ ഉമ്മയുടെയും ഖബർ അടുത്തടുത്താ അപ്പൊ ഇങ്ങനെ ചെല്ലുമ്പോൾ അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ആലോചിക്കൂ ചീത്ത പറയാനെങ്കിലും അവരൊന്നുണ്ടായാൽ മതിയായിരുന്നു വഴക്കൊക്കെ പറഞ്ഞോട്ടെ ലോകത്തെവിടെങ്കിലും ഒന്ന് ഉണ്ടായാൽ മതിയായിരുന്നു ുമ്പോഴാ മനസ്സിലാവും ഇതാർക്ക് മനസ്സിലാവും റസൂലിന് മനസ്സിലായി അതുകൊണ്ട് ഉമ്മ ഇല്ലാത്ത ഒരാളുടെ സങ്കടം പറയുമ്പോൾ റസൂലിനത് മനസ്സിലാവും ഗുരു നിത്യചൈതന്യേതൊരു പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് അദ്ദേഹത്തിന്റെ അടുത്ത് വന്നേ അമ്മ മരിച്ച ദിവസമാണ് വന്നത് അമ്മ മരിച്ച ദുഃഖമൊക്കെ ഗുരുവിന്റെ അടുത്ത് വന്നു ഗുരുവിനെ കെട്ടിപ്പിടിച്ച് കുറേ നേരം കരഞ്ഞു കുറേ സമയമായിട്ട് ഇയാൾ തിരിച്ചു പോകുന്നില്ല അപ്പോൾ ഗുരു ചോദിച്ചു എന്ത് പോകുന്നില്ലേ വീട്ടിലേക്ക് എന്ന് ചോദിച്ചു അപ്പൊ ഇയാൾ പറഞ്ഞു ഏത് വീട് അമ്മയില്ലാത്ത വീടൊരു വീടാണോ അതൊരു കെട്ടിടമല്ലേ എന്ന് ചോദിച്ചു ഭാര്യ മരിച്ച ഒരാളുടെ ദുഃഖം നബിക്ക് മനസ്സിലാവും കാരണം നബിയുടെ ഭാര്യ നബിയുടെ കൺമുന്നിൽ വെച്ച് മരിച്ചു പോയിട്ടുണ്ട് മക്കൾ മരിച്ചു പോയ ഒരാളുടെ ദുഃഖം എന്താണെന്ന് നബിക്ക് മനസ്സിലാവും കാരണം നബിയുടെ കൺമുന്നിൽ വെച്ച് മക്കൾ മരിച്ചിട്ടുണ്ട് ഒരു ചേച്ചി ഇല്ലാത്ത ഒരാളുടെ ഇത്താത്ത ഇല്ലാത്ത ഒരാളുടെ അനിയൻ ഇല്ലാത്ത ഒരാളുടെ വീടില്ലാത്ത ഒരാളുടെ ദുഃഖം എന്താണ് എന്ന് നബിക്ക് മനസ്സിലാവു കാരണം എന്താ ഉരുക്കിടുന്നു മിഴിനീരിലിട്ട് മുക്കുന്നു മുറ്റും ഭുവനൈക ശില്പി മനുഷ്യകൃത്താം കനകത്തെ ഏതോ പണിത്തരത്തിന് ഉപയുക്തമാക്കാൻ നബിക്ക് കൊടുക്കുന്ന മിഷ് മിഷൻ അതാണ് അത്യാവശ്യ സൗകര്യങ്ങളിൽ ജീവിക്കുന്ന ആളുകളെ കുറിച്ചല്ല കേട്ടോ അവരും കടന്നു വന്നത് ഈ സൗകര്യങ്ങളിലൂടെ ഒന്നും ആവില്ല എന്നോട് നേരത്തെ ഒരാൾ പറഞ്ഞതാ ഓലപ്പുരേക്കാളും ചെറിയ വീടായിരുന്നു ഉണ്ടായിരുന്നത് ഒരു നല്ല വീട് ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങോട്ട് വരില്ലായിരുന്നു ഓലപ്പുരേക്കാളും താഴ്ന്ന തീയതിയിലുള്ള ഷീറ്റ് കൊണ്ട് വലിച്ചു കെട്ടിയ വീട്ടിൽ താമസിച്ച ഒരാളായിരുന്നു അദ്ദേഹം ഇന്ന് അദ്ദേഹം എത്രയോ ആശുപത്രികളുടെ ഉടമയാണ് ഈ നിൽക്കുന്ന ആളാ അപ്പം ഇപ്പം സൗകര്യങ്ങൾ ജീവിക്കുന്ന ഒരാളും കടന്നു വന്നത് അത്ര സൗകര്യങ്ങളിലൂടെ ഒന്നാവൂല പക്ഷെ ഞാനത് വായിച്ചപ്പോഴേ കുറെ അച്ഛന്മാരെയാണ് ഓർത്തത് കാരണം അച്ഛന്മാർ പ്രവാസികളായ അച്ഛന്മാർ വീട്ടിലേക്ക് വരുമ്പോഴും നാട്ടിലേക്ക് വരുമ്പോഴും മക്കൾ കാണുന്നത് നല്ല വസ്ത്രത്തിലാണ് നാട്ടിൽ നിന്ന് തിരിച്ചു പോകുമ്പോഴും കാണുന്നത് നല്ല വസ്ത്രത്തിലാണ് പക്ഷേ ഇവിടെ വിയർത്ത് കുളിച്ച് നിൽക്കുന്ന ആ അച്ഛന്മാരെ മക്കൾ പലപ്പോഴും കാണുന്നില്ല ആ മക്കൾ കഴിച്ചിട്ടുള്ള പലതും ഈ അച്ഛന്മാർ ഈ വാപ്പന്മാർ കഴിച്ചിട്ട് പോലും ഉണ്ടാവില്ല എന്നോട് ഒരു സുഹൃത്ത് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ റൂമിലുള്ള ഒരാൾ പത്തു മുപ്പതിലേറെ വർഷം പ്രവാസി ആയിട്ടുള്ള ഒരാൾ പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് പോകുക അപ്പോൾ സ്വാഭാവികമായിട്ട് റൂമിലുള്ള എല്ലാ ആളുകളും കൂടിയിട്ട് ഒരു സമ്മാനം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു അപ്പം അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട് നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് പറയൂ ഞങ്ങൾ വാങ്ങിത്തരാൻ തയ്യാറാണ് എന്തായാലും ഞങ്ങൾ വാങ്ങിത്തരും അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളതാകുന്നതല്ലേ നല്ലത് എന്നൊക്കെ പക്ഷേ ഇദ്ദേഹം ഒരു കാരണവശാലും പറയൂല എന്താ വേണ്ടതെന്ന് അവസാനം അദ്ദേഹം പോകുന്നതിൻ്റെ തലേ ദിവസം ഇവർ ചോദിച്ചു നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നൊന്ന് പറയുമോ നിർബന്ധിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു എനിക്ക് ഞാൻ ജോലിക്ക് പോകുന്ന നടന്നു പോകാറുള്ള ആ സ്ഥലത്ത് അവിടെയുള്ള ഒരു ഷോപ്പിൽ നല്ല ചൂടിൽ ചൂടിലിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന കോഴി കാണാറുണ്ട് ചിക്കൻ അതൊന്ന് കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട് മുപ്പതിലേറെ വർഷം ഇവിടെ ജീവിച്ചിട്ടെ അദ്ദേഹം അത് കഴിച്ചിട്ടില്ല മക്കളൊരു പക്ഷേ നാട്ടിൽ കഴിച്ചിട്ടുണ്ടാവും അച്ഛൻ നമുക്കൊരിക്കലും മനസ്സിലാക്കാ മനസ്സിലാകാത്ത ഒരാളുടെ പേരാണ് അച്ഛൻ എൻ്റെ ഒരു ഗുരുണ്ട് അദ്ദേഹം പറയും അമ്മ മഴ പോലെയാണ് പക്ഷേ അച്ഛൻ ആലിപ്പഴമാണ് ആലിപ്പഴമാണ് വല്ലപ്പോഴൊന്ന് തോളിൽ തട്ടിയാൽ അത്രയേ ഉള്ളൂ വല്ലപ്പോഴൊന്ന് സങ്കടം പറഞ്ഞാലായി അത്രയേ ഉള്ളൂ ബാക്കിയൊക്കെ അച്ഛൻ ഇങ്ങനെ മൗനിയായി പോകുന്ന ഒരു ഒരു വലിയ സാന്നിധ്യത്തിൻ്റെ പേരാണ് അച്ഛനെ നമുക്ക് മനസ്സിലാവില്ല അതുകൊണ്ടാണ് ആ ഗുരുനാഥൻ പറഞ്ഞത് അമ്മ മഴ പോലെയാണ് അമ്മ ചെയ്യുന്നതൊക്കെ വിസിബിളാ അമ്മ അത്രയേറെ വലിയ സാന്നിധ്യമാണ് കേട്ടോ ചെറിയ സാന്നിധ്യമല്ല നമ്മുടെ ഒരു ഗുരുനാഥനുണ്ട് സ്വാമി നിർമ്മലാനന്ദഗിരി മഹാരാജ് കേട്ടിട്ടുണ്ടോ ഏ കേട്ടിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗം വെറുതെ ഒന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്തു നോക്കുന്നുണ്ടോ ജീവിതം നൂറ്റൻപത് ഡിഗ്രി വളഞ്ഞു തിരിഞ്ഞ് മാറാൻ തുടങ്ങും അതിൽ യൂടേൺ ആയിരിക്കും അങ്ങനത്തെ പ്രസംഗങ്ങളാണ് അദ്ദേഹത്തോട് ഒരിക്കൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു ഗുരു എനിക്ക് ഗവൺമെൻറ് ജോലി കിട്ടി ശമ്പളം ഉണ്ട് അത്യാവശ്യം നല്ല ശമ്പളം ഉണ്ട് ഞാൻ ഈ ശമ്പളം ശമ്പളത്തിൽ നിന്ന് അച്ഛനും അമ്മയ്ക്കൊക്കെ എങ്ങനെയാണ് കൊടുക്കേണ്ടത് അച്ഛനും അമ്മയ്ക്കും എങ്ങനെയാണ് കൊടുക്കേണ്ടത് എൻ്റെ ശമ്പളത്തിൽ നിന്നേ അപ്പോൾ ഗുരുനാഥിങ്ങനെ കേട്ടിട്ട് അവനോട് പറഞ്ഞു അച്ഛൻ എന്തായാലും എന്തെങ്കിലുമൊക്കെ കൊടുക്കണം നിർബന്ധമാണ് പക്ഷേ അമ്മയ്ക്കൊന്നും കൊടുക്കണ്ട അമ്മയ്ക്ക് ഒന്നും കൊടുക്കണ്ട നിന്റെ ശമ്പളം മുഴുവനും അമ്മയുടെ മുന്നിൽ വെക്കണം എന്നിട്ട് അതിൽ നിന്ന് എന്തെങ്കിലും അമ്മ തന്നാൽ അതെടുത്താൽ മതി അതാണ് അമ്മ അമ്മയ്ക്ക് വിലയിടരുതെന്ന് അതാണ് ഗുരു പഠിപ്പിച്ചു അച്ഛൻ അച്ഛനെ നമുക്ക് മനസ്സിലാവില്ല അമ്മ ചെയ്യുന്നതൊക്കെ എപ്പോഴും വിസിബിൾ വിസിബിളായിരിക്കുവാണ് അല്ലേ ഓരോ കാര്യങ്ങളലോചിച്ച് അമ്മ ചെയ്യുന്നത് വിസിബിളായിരിക്കും അച്ഛൻ ഇൻവിസിബിളാ അതുകൊണ്ടാണ് ഷിഹാബുദ്ദീൻ പൊയ്ത്തും കടവിൻ്റെ വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു കഥയുണ്ട് അതിൽ അദ്ദേഹം പറയുന്നുണ്ട് ഒരച്ഛനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു അദ്ദേഹം പറയുന്നത് അവസാനം എന്താണെന്നറിയോ പുരുഷനോളം അരക്ഷിതനായൊരു ജീവി ഈ പ്രപഞ്ചത്തിൽ വേറെയില്ല മക്കളുണ്ടാകുന്നതോടെ അയാളുടെ ഭാര്യയ്ക്ക് പോലും അയാൾ വേണ്ടാതായി വീടിൻ്റെ മുറ്റത്തുള്ള കുറ്റിമുല്ലയുടെ ചെടി പെട്ടെന്നൊരു ദിവസം ഒരു ചൂലായി മൂലക്കിരിക്കുന്നത് പോലെ ഒരു പാവം സാന്നിധ്യമായി അയാൾ മാറുന്നു പറഞ്ഞു വന്നത് എന്താണെന്നറിയോ മനുഷ്യൻ്റെ വില നമ്മൾ വളരെ കുറച്ചേ മനുഷ്യനെ അറിയുന്നുള്ളൂ നമ്മളോട് പറയാത്തതും നമ്മളോട് പങ്കുവെക്കാത്തതുമായ കാര്യങ്ങളിൽ നിന്നാണ് ശരിക്കും മനുഷ്യനെ നമ്മളിങ്ങനെ വായിച്ചെടുക്കേണ്ടത് അവിടെ മുതലാ മനുഷ്യനെ സ്നേഹിച്ചു തുടങ്ങേണ്ടത് എം എൻ വിജയന്മാഷെ കുറിച്ച് കേട്ടിട്ടുണ്ടോ എം എൻ വിജയന്മാഷ് ബ്രണ്ണൻ കോളേജിലെ പ്രഗത്ഭനായ അധ്യാപകനായിരുന്നു നമ്മുടെ മുഖ്യമന്ത്രിയെ മോൾഡ് ചെയ്തതിൽ വലിയ പ്രാധാന്യമുള്ള അധ്യാപകനാണ് മുഖ്യമന്ത്രിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അധ്യാപകനാണ് എം എൻ വിജയം മാഷ് മാഷോട് ഒരിക്കൽ ഒരു ഇൻ്റർവ്യൂ നടത്തുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ മകൻ മാഷിന് ഒരുപാട് രോഗങ്ങളായിരുന്നു പന്ത്രണ്ടോളം രോഗങ്ങളുള്ള ശരീരമായിരുന്നു ആ മെലിഞ്ഞ ശരീരം ആ രോഗങ്ങളും വെച്ചാണ് എത്രയോ കാലം ജീവിച്ചതേ അപ്പോൾ മകൻ ചോദിക്കുകയാണ് എങ്ങനെയാണ് അച്ഛൻ അത്രയേറെ രോഗങ്ങളിലൂടെ കടന്നു വന്നത് എന്നും വീട്ടിലെ ചർച്ചാവിഷയായിരുന്നു അച്ഛൻ്റെ രോഗം ക്യാൻസർ അടക്കമുള്ള രോഗങ്ങളുണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെടഞ്ഞ് കണ്ട് മരിക്കുകയാണ് ചെയ്തത് ഓർമ്മയുണ്ടാവും എം എൻ വിജയൻ മാഷ് അപ്പം എങ്ങനെയാണ് അത്രയേറെ രോഗങ്ങളിലൂടെ അച്ഛൻ ഇങ്ങനെ കടന്നു പോയത് എന്ന് മകൻ ചോദിച്ചപ്പോൾ അച്ഛൻ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല പക്ഷെ അച്ഛനൊരു സംഭവം പറഞ്ഞു അദ്ദേഹം പറയാണ് അദ്ദേഹത്തിൻ്റെ മോളുണ്ട് ഉഷ എന്നും ആണ് മറ്റു പേര് ഉഷയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു പരീക്ഷ നടക്കുന്ന സമയം വളരെ പ്രധാനപ്പെട്ട പരീക്ഷ നടക്കുന്ന സമയം ഈ അച്ഛന് കലശലായ രക്തവാർച്ചയുണ്ടായി ബ്ലീഡിംഗ് ഉണ്ടായി രാത്രി വല്ലാതെ രക്തമൊഴുകുന്ന തരത്തിലായി കാര്യങ്ങൾ അപ്പം അദ്ദേഹം പറയാം ഞാനും ശാരദയും ഇരുന്നിട്ട് ആ രക്തമൊക്കെ തുടച്ച് വൃത്തിയാക്കും നിങ്ങൾ മൂന്നാളുകളും അതറിയരുതേ എന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചത് കാരണം ഉഷയ്ക്ക് പരീക്ഷ നടക്കുകയാണ് ഉഷയ്ക്ക് പരീക്ഷ നടക്കാണ് ഞാൻ ആശുപത്രിയിലായാലും എനിക്കൊരു അസുഖമുണ്ടെന്ന് പോലും അറിഞ്ഞാൽ അവളുടെ പരീക്ഷയെ ബാധിക്കും അതുകൊണ്ട് നിങ്ങൾ അറിയാതിരിക്കാൻ വേണ്ടി ഞങ്ങളത് തുടച്ചു വൃത്തിയാക്കാറാണ് എന്നിട്ട് അദ്ദേഹം ഒരു വരി കൂടെ ചേർത്തു അവസാനത്തെ പരീക്ഷ കഴിഞ്ഞ് എൻ്റെ മോള് വീട്ടിലേക്ക് വന്ന ദിവസം ആംബുലൻസ് വിളിച്ച് ഞങ്ങൾ ആശുപത്രിയിലേക്ക് പോയി മക്കളെ ഒരുപാട് സ്നേഹിക്കാൻ കഴിയുന്നൊരു അച്ഛനല്ല ഞാൻ എന്നെ കൊണ്ട് കഴിയില്ല അതെങ്ങനെയാണെന്ന് പോലും എനിക്കറിയില്ല പക്ഷെ ഞാൻ കാരണം എൻ്റെ കുട്ടികൾക്ക് ഒരു തടസ്സമുണ്ടാകരുത് എന്നാഗ്രഹിക്കുന്ന അച്ഛനായിരുന്നു ഞാൻ ഞാൻ കാരണം എൻ്റെ കുട്ടികൾക്ക് ഒരു തടസ്സമുണ്ടാകരുത് എന്നാഗ്രഹിക്കുന്ന അച്ഛനായിരുന്നു ഞാൻ